നിരവധി മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ചെയ്ത ശേഷം തന്നെ ചിലപ്പം നമ്മളോട് തന്നെ ചോദിക്കും, ഇത് ആരെക്കൊണ്ട് പാടിച്ചാൽ നന്നാവും? നമ്മൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ ട്രാക്ക് പാടണേ. ആ ട്രാക്ക് പാടണ നമ്മൾ വളരെ സിൻസിയറായിട്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചും ആ കേട്ട് നിൽക്കുന്നവരുടെ എല്ലാവരുടെയും സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചും നമ്മൾ പാടി ഔട്ട്പുട്ട് കൊടുത്താലും അവരുടെ ഒക്കെ ഉള്ളിൽ അതൊരു പേര് കേട്ട ഒരാളെ കൊണ്ട് തന്നെ പാടിക്കണം എന്നുള്ള ആ ഒരു തോന്നൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നല്ല മനോഭാവമല്ല എന്ന് തന്നെ പറയും. കാരണം ഞാൻ ഇപ്പോൾ രണ്ട് പടത്തിൽ ഞാനൊരു മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിരുന്നു. അതിലൊരു പാട്ട് ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു സിംഗറിനെ എനിക്കൊരു സിംഗറിൻ്റെ ഔട്ട്പുട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴാണെങ്കിലും ഒരു പാട്ട് തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ നിൽക്കുന്നൊരു സിംഗറിന് തന്നെ അലോട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ. അതിപ്പോൾ എല്ലാ മ്യൂസിക് ഡയറക്ടറിനും അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവും. അത് പക്ഷേ എല്ലാ മ്യൂസിക് ഡയറക്ടറിനും പേരുള്ള മ്യൂസിക് ഡയറക്ടർ സിംഗേഴ്സിനെ കൊണ്ട് തന്നെ പാടിക്കണം എന്നുള്ള നിർബന്ധം അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ എനിക്ക് വന്ന സാഹചര്യത്തിൽ ഞാൻ ആർ ഉഷ എന്ന് പറയുന്നൊരു ഫീമെയിൽ സിംഗറിനെ ആകാശവാണിയിൽ ടോപ്പ് ഗ്രേഡ് കിട്ടി. MS Viswanathan സാറിൻ്റെ MSGയുടെ വളരെ പെറ്റായിട്ടുള്ള ഒരു സിംഗറിനെ കൊണ്ടാണ് ഞാൻ പാടിച്ചത്. പേരും പ്രശസ്തിയും ഒന്നും നോക്കാതെ അവർക്ക് സിംഗിങ് കാലിബർ ഉണ്ട്, അവർക്ക് ആ പാട്ടിൻ്റെ റേഞ്ചും കാര്യങ്ങളും അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഒരു സോൾഫുൾ സിംഗിങ് അവരെ കൊണ്ട് റെൻഡർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വെച്ച് ഞാൻ ഒരു പ്രശസ്തിയും ഒരു പേരും ഒന്നും നോക്കാണ്ട് തന്നെ ആ സിംഗറിനെ കൊണ്ട് പാടിക്കുകയാണ് ചെയ്തത്. മറ്റൊരു പടത്തിൽ പിന്നെ ശുഭ എന്ന് പറഞ്ഞ് ഈ ഇടയ്ക്ക് ആ കുട്ടിയുടെ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടതായിട്ട് നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ഈ ശുഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ഞാൻ വസന്തത്തിൻ്റെ കനൽ വഴികളിൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ സംഗീതം ചെയ്യുമ്പം അതിൽ നീലക്കുറിഞ്ഞിക്കു കന്നി നീലാവിൻ്റെ ചുംബനം കൊള്ളുവാൻ മോഹം, പാലിളം കൈകളിൽ എല്ലാം സമർപ്പിച്ചു വീണുമയങ്ങുവാൻ മോഹം എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു മെലഡി. അനിൽ വിയനാണ് എൻ്റെ ലോ അക്കാഡമിയിൽ എൻ്റെ ക്ലാസ്മേറ്റായിട്ട് പഠിച്ച അനിൽ വിയനാണ് അതിൻ്റെ ഡയറക്ടറും ഈ ലിറിക്സും ഒക്കെ എഴുതിയത്. അദ്ദേഹം ആ പടം ചെയ്യുന്ന സമയത്ത് ഈ ശുഭയെ കൊണ്ട് പാടിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ട്രാക്ക് പാടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ത്രൂ ആക്കിക്കോളൂ, ഇതിൻ്റെ ഇത് നമുക്ക് കിട്ടേണ്ട സംഭവം കിട്ടിയില്ലേ, ഇനി നമുക്കിനി വേറൊരു എന്താ പറയുക, പേരുള്ള ഒരു സിംഗറിൻ്റെ പിന്നാലെ നമുക്ക് പോണ്ട, ഇത് സ്ട്രെയിറ്റ് ആക്കിക്കോളൂ. അതായിരുന്നു എൻ്റെ അപ്രോച്ച്. ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു അപേക്ഷ എനിക്ക് എപ്പോഴും എപ്പോഴും മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്ന ആരാണെങ്കിലും അങ്ങനെ ചെയ്യാവൂ ശരിക്കും. കാരണം ഒരു സംഗീതജ്ഞന് വളർന്നു വരാൻ ഒരു സിനിമ കൊണ്ട് ഒരു ബ്രേക്ക് കിട്ടിയാൽ അവർക്ക് കുറച്ച് നിരന്തരമായിട്ട് കുറച്ച് ഗാനമേളകളും കുറച്ച് റെക്കോർഡിങ്ങും ഒക്കെ കിട്ടണ അവരുടെ ഫാമിലി നന്നായിട്ട് പോട്ടെ, അല്ലേ? അതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പക്ഷേ എൻ്റെ ഗുരുനാഥൻ, ഞാൻ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ പഠിക്കുന്നുണ്ടായിരുന്നു, ഉസ്താദ് ഫയാസ് ഖാൻ ജി, അല്ലെങ്കിൽ അതിനു മുമ്പ് രമേശ് നാരായൺ സാറിനടുത്ത് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉസ്താദ് ഫയാസ് ഖാൻ ജി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്നും എക്യുപ്ഡായിട്ട്, അതല്ലെങ്കിൽ നമ്മളെന്നും സംഗീതം പഠിച്ചുകൊണ്ടേയിരിക്കുക. അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെ ചൊല്ലി ഒന്നും നമ്മൾ വിഷമിക്കണ്ട. Build as a musician till your last breath. അങ്ങനെ നമ്മൾ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളിൽ എപ്പോഴൊക്കെ നമുക്ക് ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്ത് നമ്മൾ, അല്ലെങ്കിൽ ഒരു റെക്കോർഡിങ്ങിനെ നമ്മൾ ഫേസ് ചെയ്ത് പാടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട ജനങ്ങളുടെ ഒരു ഇമ്പാക്റ്റ്, അവരുടെ അപ്രീസിയേഷൻ, അതാണ് നമുക്ക് ഏറ്റവും വലിയ award. Keep on building your music in you. അത് ജീവിതകാലം മുഴുവൻ പഠിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല അതാണ്. ആ സമ്പത്ത് നമ്മൾ, ആ ഒരു ട്രഷർ നമ്മൾ നിലനിർത്തി മുന്നോട്ട് പോവുക. ഇപ്പോൾ അതിനുദാഹരണം ഉസ്താജി പറയണ്ടായി, നോർത്തിൽ ഒരു കല്യാണം നടക്കുകയാണ്. ഒരു ഉസ്താദിൻ്റെ കല്യാണം മറ്റൊരു ഉസ്താദിൻ്റെ മകന് കെട്ടിച്ചു കൊടുക്കുകയാണ്. ഇവർ കൈമാറിയത് ഈ താളിയോലകളിൽ അല്ലെങ്കിൽ അതുപോലെ പണ്ട് എഴുതി വച്ചിരുന്ന ആ ടെക്സ്റ്റുകൾ, അവരെഴുതിയ പിന്നെ ഗസൽസും അല്ലെങ്കിൽ തുമ്രിയും ഖയാലും, ഇത് നൊട്ടേഷൻസ് അടക്കം ഉള്ള കാര്യങ്ങളാണ് അവർ ഡവറിയായിട്ട് കൈമാറിയേക്കണേ. അപ്പം അതാണ്, that is a value of music. നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ ചിന്തിച്ചു വരികയും അത് ഇപ്പോഴത്തെ കാലത്ത് മ്യൂസിക്കിന് നമ്മളിപ്പം മലയാളത്തിലെ നിരവധി മ്യൂസിക് കമ്പോസിഷൻസിന് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എങ്കിൽ തന്നെ റാപ്പ് മ്യൂസിക്കിൻ്റെ കാര്യങ്ങളുമൊക്കെ വരുന്നു. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ സിറ്റുവേഷണൽ ബേസ്ഡ് ആയിരിക്കാം അങ്ങനെയുള്ള ഒരു റാപ്പിൻ്റെ അതിപ്രസരം, അതല്ലെങ്കിൽ മ്യൂസിക്കൽ കണ്ടന്റ് ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു റിതം ഉണ്ടാവും, വെറുതെ സ്പീഡിൽ സംസാരിക്കുന്ന ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ.
നമ്മൾ നമ്മുടെ മ്യൂസിക്കിൻ്റെ ട്രഡീഷൻ, അത് മലയാളം ഇൻഡസ്ട്രി ആണെങ്കിലും അത് നമ്മൾ കീപ്പപ്പ് ചെയ്യുക. പണ്ട് സംഗീതം മാത്രം വെച്ച് ഓരോ പാട്ടിനും പത്മനാഭൻ സാറും ഒക്കെ ഓരോ പാട്ടിനും ഒരുക്കിയിട്ടുള്ള ഓരോ പാട്ടിൻ്റെയും ആ സ്റ്റോറിയുടെ കണ്ടിന്യൂറ്റി ഓരോ പാട്ടിലും നമ്മൾ ഫീൽ ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല പാട്ടുകൾ ജനിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന. എല്ലാ ഡയറക്ടേഴ്സിനും അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു അപ്രോച്ച് ഉണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ കുറച്ച് 30 വർഷം 35 വർഷം ഗുരുക്കന്മാരുടെ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു മ്യൂസിക്കൽ ട്രഡീഷൻ നമുക്ക് കൈമാറാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. നല്ല മെലോഡിയസ് സോങ്സും അല്ലെങ്കിൽ ആൾക്കാർക്ക് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഓ അതിലെ പാട്ട് മനോഹരം സൂപ്പർ എന്ന് പറഞ്ഞ് കിട്ടുന്ന ഒരു അനുഭൂതി ഇപ്പോൾ ഒക്കെയുള്ള നിരവധി സിനിമകളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട നേരം വളരെ വൈകിയിരിക്കണം ആക്ച്വലി. അത് ഇനിയെങ്കിലും നല്ല പാട്ടുകൾ ജനിക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കെല്ലാവരും എല്ലാ പ്രൊഡ്യൂസേഴ്സും ആണെങ്കിൽ കൂടി നമ്മളെയൊക്കെ കുറച്ച് മ്യൂസിക് കമ്പോസിഷനൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാലും മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കും. അതിനുള്ള സ്റ്റുഡിയോ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് എനിക്ക്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇനിഷ്യൽ ജേർണി എൻ്റെ മ്യൂസിക്കൽ കോമ്പറ്റീഷൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ കോമ്പറ്റീഷൻ്റെ ലളിതഗാനങ്ങൾ ഞാൻ ഓരോ വർഷവും സ്റ്റേറ്റ് ലെവലിൽ വിൻ ചെയ്യുമ്പോൾ ഞാൻ ഇതീ പറയുന്നത് ഈ ബഡ്ഡിങ് ആയിട്ട് വരുന്ന സ്കൂൾ കുട്ടികൾക്കും അല്ലെങ്കിൽ കോളേജ് തലത്തിൽ വരുന്ന പുതുതായിട്ട് വളർന്നു വരുന്ന സിംഗേഴ്സിന് വേണ്ടിയിട്ടാണ്. ഞാൻ ലളിതഗാനത്തിന് കേട്ട് വരുമ്പോൾ ഓരോ പാട്ടുകൾ പഠിക്കുന്നതിൻ്റെ പിന്നിൽ ആ ഒരു സോൾഫുൾ സിംഗിങ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗസൽസ് ഒരുപാട് കേൾക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. മെഹദി ഹസൻ സാബ്, ഗുലാം അലി സാബ്, പിന്നെ അനൂപ് ജലോട്ട, തലത്ത് അസീസ്, പിന്നെ അപ്പം അങ്ങനെ നിരവധി ലെജൻഡറി ജഗ്ജീത് സിംഗ്, ഹരിഹരൻജി, അപ്പോൾ എല്ലാവരുടെയും പാട്ടുകൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കമ്പോസിഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ റെയർ കോമ്പോസിഷൻസ് ആയിരിക്കും. അങ്ങനെ അവർ ഓരോ പാട്ടുകളിലോട്ട് ഇറങ്ങിച്ചെന്ന് ആ ഗസൽസ് പാടുമ്പം എന്തോരം അവരാ, അതായത് ഒരു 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 പാട്ട് പാടുന്ന സമയത്ത് നമുക്ക് ഓരോ ഇമേജസ് ഇങ്ങനെ കണ്ടുപോകുന്ന ഒരു ഫീലിലേക്കായിരിക്കണം ശരിക്കും. ഒരു ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കണം ആ അതിൻ്റെ എക്സ്പ്രഷൻ, ആ പാടുന്ന ഡെലിവറൻസ് ഓഫ് ആ ഒരു മ്യൂസിക്കിൻ്റെ, അത് ഡയലോഗ് പോലെ തന്നെ അതിന് മേലെ ഉള്ള ഒരു കാര്യമായിരിക്കണം ശരിക്കും പറഞ്ഞാൽ ഒരു സിംഗർ അപ്രോച്ച് ചെയ്യുമ്പം ഒരു പാട്ടിനെ. അത് ഈ വിഷ്വൽ മീഡിയ ഇപ്പോൾ വന്നെങ്കിൽ തന്നെ അന്നത്തെ കാലത്ത് പോലും ഒരു വെറുതെ ആകാശവാണിയിൽ ഒരു ലളിതാനം പാടുമ്പോൾ പോലും അതിനൊരു ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ടാവും എന്നുള്ള ഒരു കാലിബറോടുകൂടി കൂടി ഉള്ള സിംഗേഴ്സൊക്കെയാണ് നമ്മൾ കേട്ട് വന്ന് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ അവരൊരുക്കി തന്നിട്ടുള്ളത്. അപ്പം ഗസൽസ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഗസൽസ് പറയാനാണെങ്കിൽ ഒരു ഗസൽ വെറുതെ പാടാനാണെങ്കിൽ ആജ് ജാനേ കി സിദ് നാ കരോ, ആജ് ജാനേ കി സിദ് നാ കരോ, यूं ही पहलू में बैठे रहो, यूं ही पहलू में बैठे रहो, आज जाने की जिद ना करो, आज जाने की जिद ना करो। हाय मर जाएंगे हमको लुट जाएंगे, ऐसी बातें किया ना करो, आज जाने की जिद ना करो, आज जाने की जिद ना करो। ഞാൻ ഈ ചലച്ചിത്ര പിന്നണി ഗാന രംഗത്ത് ഔസേപ്പച്ചൻ സാറിൻ്റെ രണ്ട് പാട്ട് പാടി എന്ന് ഓൾറെഡി പറഞ്ഞു. അതിനുശേഷം പിന്നെ എനിക്ക് എൻ്റെ കരിയറിൻ്റെ തന്നെ ഒരു വലിയൊരു ബ്രേക്ക് കിട്ടിയത് അലക്സ് പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ ഒരു 10-22 പടം മേലെ അദ്ദേഹമായിട്ട് ഒരുമിച്ച് സഹകരിച്ച് ഒരു അസോസിയേറ്റിനെ പോലെ എന്ന് വേണേൽ പറയാം, അങ്ങനെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഒരു മാസം 2 മാസമൊക്കെ കൂടെ ട്യൂൺ കമ്പോസ് ചെയ്യുന്ന സമയം അല്ലെങ്കിൽ വരികൾ എഴുതുന്ന സമയമൊക്കെ ത്രൂ ഔട്ട് ഇരുന്ന് പിന്നെ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഓരോ പാട്ടുകളും ട്യൂൺ സ്ട്രക്ചർ ചെയ്ത് അതല്ലെങ്കിൽ അതിനുശേഷം എന്നെക്കൊണ്ട് ട്രാക്ക് പാടിക്കുന്നു. അപ്പം ആദ്യത്തെ ട്യൂൺ പറഞ്ഞു തന്ന ശേഷമാണെങ്കിലും ട്രാക്ക് പാടിയ ശേഷമാണെങ്കിലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു പാട്ട് ത്രൂ ആവുള്ളൂ, അല്ലേ? അപ്പം അത് പല ഘടകങ്ങളുണ്ട്. ഡയറക്ടർക്ക് ഇഷ്ടപ്പെടണം, പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെടണം, ആ ക്യാരക്ടറുമായിട്ട് മാച്ച് ചെയ്യുന്ന വോയിസ് ആയിരിക്കണം. അപ്പം അങ്ങനെ കാസറ്റ് കമ്പനി അവരുൾപ്പെടെ ഇപ്പം കാസറ്റ് കമ്പനിയല്ല ഞാൻ പറഞ്ഞ, അല്ലാണ്ട് ഇപ്പോൾ യൂട്യൂബ് അപ്ലോഡ്സിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. പണ്ടൊക്കെ ഒരു കാസറ്റ് കമ്പനിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു റോളുണ്ടായിരുന്നു. കാരണം 20 ലക്ഷം രൂപ 30 ലക്ഷം രൂപയ്ക്ക് റോയൽറ്റി അല്ലെങ്കിൽ കാസറ്റ് റൈറ്റ്സൊക്കെ അല്ലെങ്കിൽ CD റൈറ്റ്സൊക്കെ കിട്ടുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം പ്യൂർലി യൂട്യൂബിൻ്റെ റവന്യൂ മാത്രമാണ്. പക്ഷേ യൂട്യൂബിൻ്റെ റവന്യൂ നിസ്സാരമല്ല, ഭയങ്കരമാണ്. എനിവേ, അപ്പം അങ്ങനെ ഈ ഒഴുകുകയായി പുഴ പോലെ എന്ന് പറഞ്ഞ പാട്ട് ഞാൻ അച്ഛനുറങ്ങാത്ത വീട്ടിൽ പാടുമ്പോൾ LALJOSE സാറിൻ്റെ ഒരു ഞാൻ ട്രാക്ക് പാടുന്ന സമയത്ത് LALJOSE സാർ വന്ന് കേൾക്കാൻ സാഹചര്യം ഉണ്ടായി കഴിയുമ്പം ഇത് ആര് പാടിയാൽ നന്നാവും എന്നുള്ളൊരു സജഷൻ ചോദിക്കുമ്പോഴാണ് LALJOSE സാറ് ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് ഈ കേട്ട ശബ്ദം തന്നെ മതി എന്ന് പറയുമ്പോൾ എൻ്റെ ട്രാക്ക് വോയിസ് തന്നെ ഫൈനലാക്കത്തക്ക രീതിയിലുള്ളൊരു എന്താ പറയുക, വേർഡ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന മാതിരി LALJOSE sir as a director എന്നുള്ള രീതിയിൽ ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് എനിക്ക് ആ പാട്ട് സ്ട്രെയിറ്റായിട്ട് എനിക്കൊരു ബ്ലെസ്സിങ് പോലെ ഒരു ഗസൽ ടച്ചുള്ളൊരു പാട്ട് കിട്ടുന്നത്. അതിൻ്റെ രണ്ട് വരി ഞാൻ പാടാം. ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ, ഓർമ്മകളെ നീ തഴുകിയ പോലെ, ഈറൻ വിരലുകളാലേ, ഓ ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ. അതങ്ങനൊരു അസാധ്യ പാട്ട്. അത് പടത്തിൽ ശരിക്കും SUJATHA ചേച്ചിയായിട്ടാണ് അതിൻ്റെ ഡ്യുവറ്റ് ആയിട്ട് വന്നത്. പിന്നെ ഒരു വലിയൊരു ബ്രേക്ക് വന്നത് ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ പൃഥ്വിരാജ്, ഇന്ന് പിന്നെ ജയസൂര്യ, ഇന്ദ്രജിത്ത് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പടമാണല്ലോ ക്ലാസ്മേറ്റ്സ്. അതിൽ കാറ്റാടിത്തണലും എന്ന് പറഞ്ഞ വളരെ പോപ്പുലറായ ഒരു പാട്ട് ഈ അച്ഛനുറങ്ങാത്തതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി അലക്സ് പോൾ സാറ് ചെയ്ത പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ 1-2 മാസം ആ ക്യാമ്പിലുണ്ട്, ആ ഒരു മ്യൂസിക്കൽ ക്യാമ്പിലുണ്ട്, കമ്പോസിങ് ക്യാമ്പിൽ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഈ 2 മാസത്തിൽ ഈ എല്ലാ പാട്ടുകളും കമ്പോസ് ചെയ്തൊക്കെ കഴിഞ്ഞ് ട്രാക്ക് പാടുന്നതും ഞാൻ തന്നെയാണ്, പോയൊക്കെ പാടിക്കഴിഞ്ഞ് ശരിക്കും ഈ പാട്ട് അതും ഒരു LALJOSE സാറ് പറഞ്ഞിട്ട് ദൈവനും കൂടെ കുറച്ച് ആ പാട്ടിൻ്റെ കുറച്ച് പോർഷൻസ് അവനെയും കൊണ്ട് പാടിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് ആ പാട്ടിലും കുറച്ച് എൻ്റെ ഒരു ചില ഭാഗങ്ങൾ വന്ന് പാടാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗ്യം പോലെയാണ്. ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് കൊണ്ടാണ് ഒരു പടത്തിൽ ഓരോ പാട്ടുകൾ ത്രൂ ആവുന്നതും അത് ഓരോ സമയത്തും നമ്മുടെ കാരിയറിൽ അതൊരു ആഡ് ഓൺ ആയിട്ട് കയറി വരികയും ഓരോ പിന്നണി ഗാനം പാടി ഹിറ്റായി കഴിയുമ്പോൾ അതൊരു പൊൻതൂവൽ പോലെ നമുക്ക് നിരവധി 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 വേദികൾ കിട്ടുകയും അപ്പം അങ്ങനെ ഇനി ഈ പറഞ്ഞ കാറ്റാടി തണലും കൂടെ നിങ്ങളെ ഒന്ന് പാടി കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുകയാണ്.
കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും, മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നേയിടനാഴിയിലായി. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.